കാഫിർ പ്രയോഗം കെ.കെ. ശൈലജ എം.എൽ.എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് ജനകീയ വിചാരണ സംഘടിപ്പിച്ചു. യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി സാജിദ് നെടുവണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. റാഫി തില്ലങ്കേരി അധ്യക്ഷനായി. അൻസാരി തില്ലങ്കേരി, ഇ.പി. ഷംസുദ്ദീൻ, ഷബീർ എടയന്നൂർ, മുസ്തഫ ചൂരിയോട്ട്, പി.എം. അബൂട്ടി, ലത്തീഫ് ശിവപുരം, ഹാഷിം നിർവേലി, പി.പി. ജലീൽ, റഫീഖ് ബാവോട്ടുപാറ, വി.എൻ. മുഹമ്മദ്, കെ.കെ. കുഞ്ഞമ്മദ്, താഹ കൂടാളി, സത്താർ ഇടുമ്പ തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് തെളിയിക്കേണ്ടതാരാ? ഞാനും നിങ്ങളുമാണോ? കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ആരാണ്? കേരളത്തിന്റെ വിജിലൻസ് ചുമതലയുള്ള മന്ത്രിയുടെ പേരെന്താണ്? സഖാവ് പിണറായി വിജയൻ എന്നാണ്. പിണറായി വിജയന് കൊണ്ടുപോയി കൊടുക്ക് 25 ലക്ഷം. എന്തിന്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്ക്. എന്നിട്ട് പറ, കൊണ്ടുവാ, പ്രതികൾ ആരാണെന്ന് വെളിച്ചത്ത് കൊണ്ടുവാ. ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ പഞ്ചായത്ത്, തിരുവള്ളൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗാ പറഞ്ഞത് 10 ലക്ഷം അങ്ങ് തരാ, 10 ലക്ഷം അങ്ങ് തരാ, ഞങ്ങളിൽ ഒരാളാണെന്ന് തെളിയിച്ചാൽ. തെളിയിക്കേണ്ടതാരാ? പിണറായി വിജയൻ. തെളിയിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പൊ നിങ്ങൾ പറയാ ഞങ്ങൾ 25 ലക്ഷം തരാ. ആളുകൾക്ക് ചിരി വരും അല്ലേ? അങ്ങനെ പറഞ്ഞൊന്നും ഒഴിഞ്ഞു മാറാൻ നിങ്ങളെ ഞങ്ങൾ വിടില്ല, നിങ്ങളെ ഞങ്ങൾ വിടില്ല. കാരണം എന്തെന്നറിയുമോ? ഈ ഇന്ത്യയുടെ മഹത്തായ ഒരു പൈതൃകമുണ്ട്, ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് പറഞ്ഞ പ്രിയപ്പെട്ടവരെ, ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണ് കൂടിയാണ് ഈ കേരളം. ആ മണ്ണാണ് ഈ കേരളം. അവിടെ ജാതിയുടെ മതത്തിന്റെ പേരിൽ വിദ്വേഷമുണ്ടാക്കി മനുഷ്യരെ തമ്മിൽ അകറ്റുന്ന വൃത്തികേടുകൾക്കെതിരായി ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഞങ്ങൾ ഈ മണ്ണിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.